ഹരേ രാമ ഹരേ കൃഷ്ണ. നാളെ നവംബർ 1 ശനിയാഴ്ച ദേവോത്ഥാന ഏകാദശിയാണ്. ഭഗവാൻ വിഷ്ണു ഉറക്കത്തിൽ നിന്നും ഉണരുന്ന ദിവസമാണിത്. ഈ ഏകാദശി ദേവപ്രബോധിനി ഏകാദശി എന്നും പറയുന്നു. ദേവോത്ഥാന ഏകാദശിയുടെ തൊട്ടടുത്ത ദിവസമാണ് തുളസി മാതാവിന്റെയും ശാലിഗ്രാമദേവന്റെയും വിവാഹം ആഘോഷിക്കുന്നത്. അതിനാൽ ദേവോത്ഥാന ഏകാദശി ദിനത്തിൽ ദേവന്മാരെയും ഭഗവാൻ ഹരിയെയും ഉണർത്താമെന്ന് പറയുന്നു. എല്ലാ വർഷവും കാർത്തിക മാസത്തിലെ ശുക്ലപക്ഷത്തിലെ ഏകാദശി തിഥിയിലാണ് ദേവോത്ഥാന ഏകാദശി വ്രതം ആചരിക്കുന്നത്. ഈ വർഷം ദേവോത്ഥാന ഏകാദശി നവംബർ 1 രാവിലെ 9:11-ന് ആരംഭിച്ച് ഒക്ടോബർ 2-ന് രാവിലെ 7:31-ന് അവസാനിക്കും. ഉദയാതിഥി പ്രകാരം നവംബർ 1-ന് ദേവോത്ഥാന ഏകാദശി ആചരിക്കും. നവംബർ 2-ന് ഉച്ചയ്ക്ക് 1:11-ന് വ്രതം തുറന്ന് 3:23-നും അവസാനിക്കും. എല്ലാവരും ഏകാദശി എടുക്കുമല്ലോ. എല്ലാവർക്കും ഉത്ഥാന ഏകാദശി ആശംസകൾ. ഓം നമോ ഭഗവതേ വാസുദേവായ. സർവം കൃഷ്ണാർപ്പണമസ്തു.